വന്നെത്തിയിരിക്കുന്നത് ഇഞ്ചത്തൊട്ടി പാലത്തിലാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലാണ് ഈ ഇഞ്ചത്തൊട്ടി പാലം. ആ കൂട്ടത്തിൽ ഈ ബ്രിഡ്ജ് മൊത്തത്തിൽ കിടന്ന് ഏകദേശം 50 മീറ്ററോളം ഹൈറ്റില് 80 ടണ്ണോളം വെയിറ്റ് വരുന്ന 4 ഇരുമ്പ് റോഡ് വെച്ചിട്ടാണ് ഈ ഇഞ്ചത്തൊട്ടി പാലം സപ്പോർട്ട് ചെയ്ത് നിർത്തിയത്. നടക്കുന്ന സമയത്ത് തന്നെ ഇതിങ്ങനെ കിടന്ന് ആടുന്നുണ്ട്. അപ്പൊ നമുക്ക് ചെറിയ പേടിയാവും ഇതിങ്ങനെ ക്രോസ് ചെയ്ത്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കോതമംഗലം തട്ടേക്കാട് റൂട്ടിൽ നമുക്ക് വൺ ഡേ ട്രിപ്പിൽ കാണാൻ പറ്റുന്ന കുറച്ച് സ്പോട്ട്സാണ് ഞങ്ങൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ യാത്രയിൽ നമ്മൾ ആദ്യം വന്നെത്തിയിരിക്കുന്നത് ഇഞ്ചത്തൊട്ടി പാലത്തിലാണ്. അപ്പോൾ പാലത്തിന്റെ അടുത്തുള്ള ഒരു തടാകത്തിലാണ്, തടാകത്തിന്റെ സൈഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വളരെ ഭയങ്കര ഭംഗിയുള്ള ഒരു തടാകമാണ് കേട്ടോ. മൊത്തം പച്ചപ്പും നിറഞ്ഞിട്ട് ഭയങ്കര കൂളായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഇവിടെ മുന്നേ കയാക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. കയാക്കിംഗ് നടക്കുന്ന സമയത്ത് ഈ തടാകത്തിൽ കൂടെയൊക്കെ അങ്ങ് പോയിട്ട് അവിടെ ഒരു ചെറിയ പാലം കാണുന്നില്ലേ ഇപ്പുറത്ത്, അപ്പോൾ ആ പാലത്തിന്റെ അടിയിൽ കൂടെയൊക്കെ ക്രോസ് ചെയ്ത് അങ്ങ് പോകുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ. അൺഫോർച്ചുനേറ്റ്ലി നമുക്കിപ്പോൾ അങ്ങനെ കയാക്കിങ്ങിന് പോകാനായിട്ട് ഇപ്പോൾ അത് തൽക്കാലം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് പോകാനുള്ളൊരു അവസരമില്ല. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ഒരു 30-40 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് നമ്മുടെ തൂക്കുപാലം ഇരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് തന്നെ നോക്കി നമുക്ക് കാണാം നമ്മുടെ തൂക്കുപാലം. അപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം എന്നാണ് ഈ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ റോഡ് സൈഡിൽ തന്നെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇവിടെ ഇപ്പം നമ്മൾ നല്ല ഉച്ച സമയത്താണ് വന്നേക്കുന്നത്. നല്ലപോലെ ദാഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ ഇത് നാരങ്ങ വെള്ളവും ഉപ്പുസോഡയും ഒക്കെ അവർക്ക് ആ വഴിയിൽ തന്നെ ഉണ്ട് ചെറിയ ചെറിയ കടകൾ. അപ്പോൾ അവിടെയൊക്കെ അതൊക്കെ കുടിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകാം, അല്ലെങ്കിൽ അവിടെയൊക്കെ നടന്ന് ആസ്വദിച്ച് കണ്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചു പോയിട്ട് രണ്ട് ഉപ്പ് സോഡയൊക്കെ കുടിച്ചിട്ട് നമുക്ക് തിരിച്ചു പോവാം. അങ്ങനെ ഇനിയിപ്പം നമുക്കൊരു കുറച്ചുകൂടെ നടന്നാൽ മതി നമ്മുടെ മെയിൻ സ്പോട്ട്, നമ്മുടെ തൂക്കുപാലം. ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം. വാവ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതിങ്ങനെ പറയുന്നത് കേൾക്കാം അത് ഭയങ്കര ആട്ടമായിരിക്കും എന്ന്. ഇതിൽ താഴെ കൂടെ ഈ ഒഴുകുന്നത് പെരിയാറാണ്, പെരിയാറ്. ഇവിടെ തന്നെ ഇവരിങ്ങനെ കയാക്കിങ്ങിന്റെ ബോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കയാക്കിങ്ങിന് വരാനായിട്ട് താല്പര്യമുള്ളവർ അത് ഇത് ഉദ്ദേശിച്ച് പോരുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് പോരാ കേട്ടോ. ഞങ്ങൾ പക്ഷേ 2 തവണ വന്നപ്പോൾ ഞങ്ങൾക്ക് കയാക്കിങ്ങിന് പോകാൻ പറ്റിയില്ല. അപ്പം വരുന്നതിന് മുന്നേ ഒന്ന് വിളിച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് കൺഫേം ചെയ്തിട്ട് ഇങ്ങോട്ട് പോരാ കേട്ടോ. അപ്പോൾ ഇത് കയാക്കിങ്ങിന് വേണ്ട സാധനങ്ങളൊക്കെ ആണല്ലോ അവർ മൂടിയിട്ടിട്ടുണ്ട് ഇപ്പം. അപ്പം നമ്മൾ ഇഞ്ചത്തൊട്ടി പാലത്തിന്റെ താഴെയാണ് നിൽക്കുന്നത്, കയറിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇവിടുന്ന് തന്നെ നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് നല്ല വലിയ ആർച്ച് രൂപത്തിൽ നമുക്ക് ഈ ഇഞ്ചത്തൊട്ടി കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഇഞ്ചത്തൊട്ടി പാലാണ് നമ്മൾ ഈ കാണുന്നത്. ഏറ്റവും നീളം കൂടിയ തൂക്കുപാലാണ് ഈ ഇഞ്ചത്തൊട്ടി പാലം. അപ്പം നമുക്ക് അങ്ങോട്ട് കയറി അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം.
കീരപ്പാറ പഞ്ചായത്തും കുട്ടമ്പുഴ പഞ്ചായത്തും കണക്ട് ചെയ്യുന്ന ഏറ്റവും നീളം കൂടിയ പാലമാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. ഇവിടുന്ന് നോക്കിയാൽ തന്നെ നമുക്ക് എന്തോ ഒരു ആർച്ച് രൂപത്തിൽ അങ്ങ് പോകുന്നത്, എൻഡ് നമുക്ക് കാണാൻ പറ്റുന്നില്ല, അതിങ്ങനെ വളഞ്ഞിട്ടാ പോണത്. അപ്പൊ ഇതിന് ഏകദേശം 155 മീറ്റർ നീളവും 1.2 മീറ്റർ വീതിയുമാണ് വരുന്നത്. ഓ, ആൾക്കാർ കയറുന്ന ഒപ്പം ഇത് കിടന്നാടുന്ന ഒരു ഭയങ്കര വല്ലാത്ത ഫീലാണ് കേട്ടോ. ഇത്രയും നീളം കൂടിയതല്ലേ ഇത്. വലിയ ഇരുമ്പിന്റെ ഇത് റോഡ് വെച്ചിട്ടാണ്, ബാർ വെച്ചിട്ടാണ് ഇതിങ്ങനെ പിടിച്ച് നല്ല സ്ട്രോങ് ആക്കിയിട്ട് നിർത്തിയേക്കുന്നത്. കൂടെ നമ്മുടെ പെരിയാർ ഒഴുകി പോകുന്നത്. ഈ 2018 വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ഈ വെള്ളമൊക്കെ നല്ലപോലെ കവിഞ്ഞൊഴുകി ഇതൊക്കെ കംപ്ലീറ്റ് മുങ്ങിയായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ഇതിൽ കുറേ കേടുപാടുകളൊക്കെ സംഭവിച്ചതാണ്. അത് പിന്നെ അതൊക്കെ ഒന്നുകൂടെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന പാലം. നമുക്കിവിടെ നിൽക്കുമ്പോൾ ഒരു കൂട്ടം ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിങ്ങനെ കിടന്ന് കൂടുതലായിട്ട് ആടും. അവിടെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ കുറേ മലകൾ കാണുന്നുണ്ട്. നല്ല ആട്ടമുണ്ട്. അയ്യോ, ആട്ടം കൂടി കൂടി വരുന്നുണ്ട്. അയ്യോ, നമുക്ക് പേടിയാവും കേട്ടോ ഇവിടെ നിൽക്കുന്ന സമയത്ത്. എങ്ങാനും ഇങ്ങനെ മറിഞ്ഞ് താഴേക്ക് വീഴുമോന്നൊക്കെ തോന്നിയപ്പോ അത്രമാത്രമാണ്. കാരണം നല്ല നീളമാണ്. 12-ലാണ് ഈ പാലം നിർമ്മിച്ചത്. കുറേ പാറ വലിയ മലകൾ പോലെ കാണുന്നത്. അതിന് ഓരോന്നിനും പല പല പേരുകളാണ് വരുന്നത്. നീർമുഖം, മുറംചാരി, ഒറാട്ടുപാറ, മാഞ്ചോല, ഓന്തുപാറ, കടുവപ്പാറ എന്നൊക്കെ പറയുന്ന പല പല പാറകളാണ്. വലിയ പാറക്കൂട്ടം, വലിയ വലിയ മല പോലത്തെ കാണുന്നതാണ്. ഇവരിപ്പം താഴെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ കുറച്ച് പേരുകൾ പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഈ മലയുടെ പേരെന്ന്. അപ്പം ഭയങ്കര ഒരു വെറൈറ്റി ഫീലാണ് ഇവിടെ നിന്ന് കിട്ടുമ്പോഴത്തേക്കും. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടുന്ന് രണ്ട് സൈഡിലും വലിയ ഒരു പച്ചപ്പും നടുക്കൂടെ ഈ പെരിയാർ ഒഴുകി പോകുന്നതിൻ്റെ സെൻറ്ററിൽ കൂടെ ക്രോസ് ആയിട്ട് ഈ ഇഞ്ചത്തോട്ടി പാലം ഇങ്ങനെ കിടന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് ആടിയാൽ ആ കൂട്ടത്തിൽ ഈ ബ്രിഡ്ജ് മൊത്തത്തിൽ കിടന്ന് ആടും. ഒരു ഭയങ്കര, നമ്മൾ എന്താണേലും ഭയങ്കര 100% സേഫാന്ന് തന്നെ വേണം. കാരണം നല്ല ബലമുള്ള റോഡാണ് ഇവരിവിടെ ഇത് സപ്പോർട്ടിന് വേണ്ടി ഉപയോഗിച്ചേക്കുന്നത്. അയ്യോ, ഭയങ്കര ഒരു തണുത്ത കാറ്റൊക്കെ ആയിട്ട് ഒരു നല്ലൊരു ഫീലുണ്ട് ഇവിടെ കിട്ടുമ്പോൾ, ഇവിടെ നിൽക്കുന്ന സമയത്ത്. ഏകദേശം 50 മീറ്ററോളം ഹൈറ്റിൽ 80 ടണ്ണോളം വെയിറ്റ് വരുന്ന 4 ഇരുമ്പ് റോഡ് വെച്ചിട്ടാണ് ഈ ഇഞ്ചത്തോട്ടി പാലം സപ്പോർട്ട് ചെയ്ത് നിർത്തിയേക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, അവിടുന്ന് ഏകദേശം ഒരു 50 മീറ്റർ ഹൈറ്റ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൻറ്ററിലേക്ക് വരുമ്പം ഈ ആ റോഡിൻ്റെ ഹൈറ്റ് ഏകദേശം കുറഞ്ഞ് കുറഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഏകദേശം കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന മാത്രം ഹൈറ്റിൽ എത്തിയിട്ടുണ്ട് ഈ പാലം, ഈ റോഡ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇരുമ്പിൻ്റെ റോഡ്. ഭയങ്കര കട്ടിയുണ്ട് കേട്ടോ.
പെരിയാറ് നദിയുടെ മുകളിൽ നമ്മളിങ്ങനെ നടക്കുകയാണ്. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ ആ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡിലേക്ക് നമുക്ക് ചെറിയ വഞ്ചിയൊക്കെ താഴേക്ക് ഇടുന്ന കണക്ക് താഴേക്ക് ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. ആ പുഴയിലേക്ക് നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റും. ഇറങ്ങാൻ ഒത്തിരി ഇറങ്ങാനല്ല, ഇത് തീരത്ത് വന്നിട്ട് നമുക്ക് നിന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നല്ല വിശാലമായ നല്ല ഒരു ഏരിയ. ഇവിടുന്നൊക്കെ ഫോട്ടോ എടുക്കാനും ഇത് വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്ന സമയത്ത് ഇതേപോലെ പ്രീ വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ ആയിട്ട് ഇത് കപ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ അവിടുന്ന് വന്നിട്ട് രണ്ട് സൈഡ് ഇവിടുന്നൊക്കെ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുന്നതൊക്കെ കണ്ടായിരുന്നു. അപ്പം ഭയങ്കര ഒരു പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. അപ്പം ഇങ്ങനെ രണ്ട് പഞ്ചായത്ത് തന്നെ കണക്ട് ചെയ്യുന്ന ഒരു വലിയ നീളം കൂടിയ ഒരു തൂക്കുപാലം. അയ്യോ, അപ്പൊ ഇതില് നടക്കുന്ന സമയത്ത് തന്നെ ഇതിങ്ങനെ കിടന്നാടുന്നുണ്ട്. അപ്പൊ നമുക്ക് ചെറിയ പേടിയാവും ഇതിങ്ങനെ ക്രോസ് ചെയ്യാന്. അപ്പൊ ഇനി ഇപ്പൊ ഇത് ക്രോസ് ചെയ്ത് അങ്ങോട്ട് താഴെ എത്തുമ്പോഴത്തേക്ക് അവിടെയും കുറെ കടകളൊക്കെ ഉണ്ട്. അവിടെ ഇന്ന് റെസ്റ്റ് ചെയ്ത് ഇത് നാരങ്ങ വെള്ളമോ ജ്യൂസോ ഒക്കെ കുടിക്കാനായിട്ട് അവിടെയും ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇങ്ങനെ നമ്മുടെ ഇഞ്ചത്തോട്ടി പാലത്തിലൂടെ നമ്മളിങ്ങനെ നടന്ന് അതിന്റെ ആ എൻഡിൽ എത്തുകയാണ്. അയ്യോ, ഇവിടുന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ നല്ല ഹൈറ്റിലാണ് അതിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ചെറിയ സ്റ്റെപ്പ് പോലെ താഴേക്ക് വന്നിട്ട് അവിടെയൊക്കെ നമുക്കിരിക്കാം. അപ്പോൾ ഇതിന് മുന്നേ വന്ന സമയത്ത് ഈ വെള്ളത്തിന് ഇത്രയും ഹൈറ്റ് ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് പയ്യെ കുറച്ച് സ്റ്റെപ്പുകളും കൂടെ താഴേക്ക് ഇറങ്ങിയിട്ട് അവിടെ ആ സൈഡിലേക്ക് വന്ന ഒരു 4-5 സ്റ്റെപ്പ് വരെ താഴേക്ക് വീണ്ടും ഇറങ്ങായിരുന്നു. അപ്പം അങ്ങനെ ഇപ്പം വെള്ളത്തിന്റെ ഹൈറ്റൊക്കെ അത്യാവശ്യം കൂടിയിട്ടുണ്ട്. മഴയുടെ സമയത്തൊക്കെ നല്ല ഒഴുക്കായിരിക്കും ഇവിടെ. അപ്പം അങ്ങനെ നമ്മുടെ ഇഞ്ചത്തൊട്ടി പാലത്തിന്റെ ടിപ്പിൽ ഞാനെത്തി. അപ്പൊ നിങ്ങൾ ഈ കോതമംഗലം തട്ടേക്കാട് റൂട്ടിൽ പോകുമ്പോഴത്തേക്ക് ഏതെങ്കിലും ടൂറിസ്റ്റ് സ്പോട്ടോ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ തരത്തിൽ ഏതെങ്കിലും സ്പോട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഇത് വളരെ നല്ലൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. എൻജോയ് ചെയ്യാൻ പറ്റും. അതും നമ്മൾ ഒരിക്കലെങ്കിലും നമ്മുടെ കേരളത്തിലെ പോലുള്ള ഏറ്റവും നീളം കൂടിയ ഇഞ്ചത്തൊട്ടി പാലത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കയറി കണ്ട് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഇഞ്ചത്തൊട്ടി പാലത്തിക്കൂടെ ഈ ഒരു പഞ്ചായത്തിൽ നിന്നും വീണ്ടും നമ്മൾ തുടങ്ങിയ പഞ്ചായത്തിലേക്ക് തന്നെ തിരിച്ചു പോവാ. ഇതിന്റെ കുറച്ചധികം ആട്ടം കൂടുന്നത് അവിടുന്നും കുറച്ചധികം ആൾക്കാരും വരുമ്പോൾ ഇവിടുന്ന് ആൾക്കാർ വരുമ്പോഴത്തേക്കാണ് ഇതിന് കുറച്ചുകൂടെ ഒരു ആട്ടം കൂടുന്നത്. ശരിക്കും ആ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ ആ ഒരു ഈ ചെറിയ ഇളക്കം ഫീൽ ചെയ്യുന്നത്. അടിപൊളി, നല്ലൊരു കാറ്റുണ്ട് കേട്ടോ. ഇപ്പോൾ വെയിൽ, ചെറിയ വെയിലൂടെ ഉണ്ട്. കാരണം ഇതിപ്പോൾ 2 മണിയായി സമയം. എന്നാലും പറയുന്നത് ഭയങ്കര ചുട്ടുപൊള്ളുന്ന വെയിലൊന്നുമില്ല, ജസ്റ്റ് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണ്.
ഇപ്പൊ ഇത് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഈ പാലം കിടന്ന് ആടുന്നത്. നമ്മൾ ആ വീഡിയോയിലകത്ത് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഈ പാലം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ചെറുതായിട്ട് കിടന്ന് ആടുന്നുണ്ട്. ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഇത് ഇത്രയും നീളം ഉള്ളത് കൊണ്ടും കൂടെ ആയിരിക്കാം ഈ ഒരു എന്താ പറയുന്നത്, ആടുന്ന ഫീൽ ഇത്ര അധികം കിട്ടുന്നത്. അങ്ങനെ അതിമനോഹരമായ ഇഞ്ചത്തൊട്ടി പാലത്തിനോട് വിട പറഞ്ഞ് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നതാണ്. ഇനിയും ഇതേപോലെ നല്ല നല്ല വിശേഷങ്ങളും നല്ല നല്ല സ്പോട്ടുകളും ഒക്കെ ആയിട്ട് വീണ്ടും കാണുന്നോട് വരെ Dr Anna's Yatra Diaries signing off. Bye bye.